ഇന്ത്യയിലെ നമ്പർ 1 ലേണിംഗ് പ്ലാറ്റ്ഫോമായ അൺഅക്കാദമിയിൽ ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് റംഷാദ് CT എന്ന പ്രൊഫൈലിലാണ്. നിരവധി ക്രാഷ് കോഴ്സുകൾ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി A2Z ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Railway protection force RPF exam എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ റിസൾട്ട് ഇപ്പോൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ചില ഗ്രൂപ്പുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ മറ്റുള്ള ഗ്രൂപ്പുകളൊക്കെ ഉടനെ വരും. ഇതൊക്കെ എല്ലാ ലിസ്റ്റുകളും നിങ്ങൾക്ക് ഇനി വരുന്ന അപ്ഡേഷനൊക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ അപ്ഡേറ്റ്സും PSC നോട്ട്സുകളും അതുപോലെ മോക്ക് ടെസ്റ്റുകളൊക്കെ ലഭിക്കാൻ വേണ്ടി A2Zൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാം. ടെലഗ്രാം എടുക്കുക, ടെലഗ്രാമിൽ സെർച്ച് ചെയ്യുക A2Z Tricks എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ഓരോ അപ്ഡേഷൻ വരുമ്പോഴും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പ് SIയിൽ ഗ്രൂപ്പ് F വന്നിട്ടുണ്ട്, അതുപോലെ ഇയും വന്നിട്ടുണ്ട്. ഗ്രൂപ്പ് ഇയിൽ 424 ആളുകളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ SIൻ്റെത് 645 ആളുകളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ കോൺസ്റ്റബിൾ എക്സാമിൻ്റെ ഈ ഗ്രൂപ്പ് ഇ എന്ന് പറയുന്നത് വന്നിട്ടുണ്ട്. 2084 ആളുകളെയാണ് ആ ഒരു ലിസ്റ്റിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പുകൾ എഴുതിയ ആരെങ്കിലും ഉണ്ടെന്നെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പുകൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ അപ്ഡേഷനുകളും ഇനി അറിയിക്കുന്നത് ടെലഗ്രാമിലൂടെ അറിയിക്കുന്നതാണ്. ഇനി ഏത് ഗ്രൂപ്പ് വരുമ്പോഴും അതിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള ന്യൂസുകളും അപ്ഡേറ്റ്സുകളും ഒക്കെ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ഒരുപാട് എഴുതിയിട്ടുണ്ടാവും ഈ RPF എക്സാമൊക്കെ, അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ലിങ്കും അതുപോലെ ആ വീഡിയോയും ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനും പറയും. മറ്റു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have a nice time.